അവൽപ്പായസത്തിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ദാ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തും കാഷ്യൂ നട്ട്സും കൂടെ ആദ്യം നമുക്കിനി ഫ്രൈ ചെയ്ത് മാറ്റാം. ശരിക്കും ഇത് ലാസ്റ്റ് ചെയ്താൽ മതി, പക്ഷേ ഇനി ഒരു പാത്രം കൂടെ എടുക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഇതിനകത്ത് തന്നെ അങ്ങ് ഫ്രൈ ചെയ്യുന്നതേ ഉള്ളൂ. തേങ്ങയുടെ കളറൊക്കെ ഇതാ ഇപ്പം മാറി വരുന്നുണ്ട്. ഇപ്പോൾ ഇനി കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തും കാഷ്യൂ ഒക്കെ ഇതാ ഇപ്പം മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കെടുത്ത് മാറ്റാം. തേങ്ങാക്കൊത്തും കാഷ്യൂ നട്ട്സും ഫ്രൈ ചെയ്ത് ഇതേ നെയ്യിൽ തന്നെ നമുക്ക് അവലിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇതുപോലത്തെ ചുവന്ന ചെറിയ അവലാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു 1/4 കിലോ ഉണ്ട്. അവൽ ഒരുപാട് നേരം ഫ്രൈ ചെയ്യണ്ട, ഒരു 1-2 മിനിറ്റ് മാത്രം ഫ്രൈ ചെയ്ത് കിട്ടിയാൽ മതി. അല്ലെങ്കിൽ ഇതങ്ങ് ഒരുപാട് കട്ടിയായി പോവും. അവലിപ്പോൾ ചെറുതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്, ഇത് മതി. ഇനി ഇതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. 400 ഗ്രാം ശർക്കരയിൽ ഒരു 250 ml ഗ്ലാസ്സിൽ
ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുത്തതാണിത്.
ഇതോടൊപ്പം തന്നെ നമുക്ക് വേറൊരു കാര്യം കൂടെ ചേർക്കാനുണ്ട്. ചവ്വരി 50 ഗ്രാം വേവിച്ചെടുത്തതാണ്. ശർക്കരയും ചവ്വരിയും അവലും കൂടി ഇപ്പം നന്നായിട്ട് മിക്സ് ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. ഒരു വലിയ തേങ്ങ എടുത്തിട്ട് അതിൽ ഒരു 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ആണ് ഈ രണ്ടാം പാൽ എടുത്തേക്കുന്നത്. തീ കൂട്ടി വെക്കാം. ആദ്യം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്നാം പാലെടുത്തു. അത് കഴിഞ്ഞിട്ട് പിഴിഞ്ഞെടുത്ത ആ ഒരു പീരയുണ്ടല്ലോ, അതിലേക്ക് 3 ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് രണ്ടാം പാലും കൂടെ എടുത്തു. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ payasam ദാ ഇപ്പോൾ നല്ലതായിട്ട് കുറുകി വെള്ളമൊക്കെ കുറഞ്ഞ് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്തിനിയും ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. 1.5 ഗ്ലാസ് ഒന്നാം പാലുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതോടൊപ്പം ഏലക്ക പൊടിച്ചതും ചുക്കുപൊടിയും കൂടെ ചേർക്കണം. ചുക്കുപൊടി ഒരു 1/2 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഏലക്ക പൊടിച്ചത് 1 ടീസ്പൂൺ. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച കാഷ്യൂ നട്ട്സും തേങ്ങാക്കൊത്തും ഇനി ഒന്നും കൂടെ നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് തീ അങ്ങ് ഓഫ് ചെയ്തേക്കാം.
ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തു. തീ ഓഫ് ചെയ്തിട്ടാണ് ഇങ്ങനെ മിക്സ് ചെയ്യുന്നത്. നമ്മുടെ അവൽ പ്രഥമൻ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഈ ഓണത്തിന് ഇത്ര ഈസി ആയിട്ടുള്ളൊരു പ്രഥമൻ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുമല്ലോ അല്ലേ? അപ്പോൾ ഇനിയൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ ഹാപ്പി onam.